ഒമാന്റെ ഗതാഗത മേഖലയ്ക്ക് കരുത്തു പകർന്ന രാജ്യത്തെ വിവിധ റോഡ് പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ദോഫാർ, ജബൽ അഖ്ദർ എന്നിവിടങ്ങളിലേക്കുള്ള പാതകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ദോഫാറിലെ അർജോദ് സർഫൈത്ത് റോഡ് നിർമ്മാണം തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും പൂർത്തിയായി.
സലാലയെ പടിഞ്ഞാറൻ വിലായത്തുകളായ റക്യൂത്ത്, ദാൽക്കുത്ത് എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന പുതിയ പാത യമനുമായുള്ള സർഫായ്ത്ത് അതിർത്തി ക്രോസിംഗ് വരെ നീട്ടുമെന്ന് മന്ത്രാലയത്തിലെ under secretary Khamis bin Muhammad Al Shammakhi അറിയിച്ചു. റോഡ് ദുർഘടമായ പർവ്വത പ്രദേശങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കാൻ റൂട്ട് മാറ്റേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പതിനൊന്ന് ദശാംശം മൂന്ന് ദശലക്ഷം റിയാൽ ചെലവ് വരുന്ന പദ്ധതി അവസാന ഘട്ടത്തിലാണ്. മേഖലയിലെ റോഡ് കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനൊപ്പം സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്നു. ജബൽ അക്തറിന്റെ മനോഹരമായ മേഖലയിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്തുന്നതിനും മന്ത്രാലയം പ്രവർത്തിക്കുന്നുണ്ട്. സെയ്ഹ് ഗഥനയ്ക്കും റിയാദ് അൽ ജബൽ ഫാമിനുമിടയിലുള്ള ഒൻപത് കിലോമീറ്റർ റോഡ് നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രദേശത്തെ പ്രകൃതി ദൃശ്യങ്ങൾ കാണാൻ ഇവിടെ എത്തുന്ന താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും യാത്ര എളുപ്പമാക്കാനാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. തെക്കൻ ബാത്തിനയിലെ പർവ്വത ഗ്രാമങ്ങളെ അഭിമുഖീകരിക്കുന്ന അൽഹയിൽ വ്യൂ പോയിന്റ് ഉൾപ്പെടെ ഇരുപതോളം ഗ്രാമങ്ങളെയും ഗ്രാമപ്രദേശങ്ങളെയും ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ച് പ്രാദേശിക ടൂറിസത്തിനും വികസനത്തിനും പുതിയ റോഡ് സഹായകമാകും. ഈ പദ്ധതികൾ പ്രവേശനം മെച്ചപ്പെടുത്തുക മാത്രമല്ല, സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉയർത്തുകയും പ്രാദേശിക കമ്മ്യൂണിറ്റികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും രാജ്യത്തിന്റെ വിനോദസഞ്ചാര ആകർഷണം വർദ്ധിപ്പിക്കുകയുമാണ് മന്ത്രാലയത്തിന്റെ ലക്ഷ്യം. MediaOne, Muscat.